നമസ്കാരം. ആന്ധ്രാപ്രദേശിലെ ഗുണ്ടൂർ ജില്ലയിലെ പോളിംഗ് ബൂത്തിൽ വോട്ടറെ കയ്യേറ്റം ചെയ്ത എംഎൽഎയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. തെനായിലെ YSR MLA ശിവകുമാറാണ് ഈ ക്രൂരകൃത്യം ചെയ്തത്. MLA polling ബൂത്തിലെ വരി തെറ്റിച്ച് ചോദ്യം ചെയ്ത വോട്ടറെ അടിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ഇന്ന് രാവിലെയാണ് സംഭവം നടന്നത്. തെനാലിയിലെ YSR MLA Shivakumar വോട്ടറുടെ അടുത്തേക്ക് വരുന്നതും മുഖത്തടിക്കുന്നതും കാണാൻ കഴിയും. തുടർന്ന് എംഎൽഎയുടെ സഹായികളും അദ്ദേഹത്തോടൊപ്പം ചേർന്ന് വോട്ടർക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുന്നുണ്ട്. എംഎൽഎയും സംഘവും വോട്ടറെ മർദ്ദിക്കുന്നത് തുടരുന്നതിനാൽ മറ്റു വോട്ടർമാർ ആക്രമണം തടയാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിന്റെ 10 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോയാണ് വ്യാപകമായി പ്രചരിക്കുന്നത്. ഇരുവരും തമ്മിൽ കയ്യേറ്റം തുടങ്ങുന്നതിന് മുമ്പ് എന്ത് സംഭവിച്ചു എന്നത് വ്യക്തമായിട്ടില്ല. ഏതായാലും വോട്ടർക്ക് നേരെയുള്ള എംഎൽഎയുടെ ആക്രമണം സോഷ്യൽ മീഡിയയിൽ രൂക്ഷമായ വിമർശനത്തിന് കാരണമായിട്ടുണ്ട്. തോൽക്കാൻ പോകുന്നു എന്ന ഭരണകക്ഷിയുടെ നിരാശയുടെ ഭയവുമാണ് ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നതെന്ന് TDP വക്താവ് ജോസ്ന തിരുനാഗി പ്രതികരിച്ചിട്ടുണ്ട്. സംഭവത്തിൽ YSR Congress ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഒരു ജനപ്രതിനിധി എങ്ങനെ ആയിരിക്കരുത് എന്ന് ഇവരെ പോലെയുള്ള നേതാക്കളെ കണ്ടു പഠിക്കണം. VOTE ചെയ്യാൻ നിൽക്കുന്ന ഒരാളെ ഇതുപോലെ മർദ്ദിക്കണമെങ്കിൽ ശിവകുമാർ ആ നാട്ടിലെ ജനങ്ങളെ എത്ര ക്രൂരമായിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാം. ഇവർക്കൊക്കെ വീണ്ടും വീണ്ടും ഈ പദവി കൊടുക്കുന്നവരെ പറഞ്ഞാൽ മതിയല്ലോ. ഒരു ജനപ്രതിനിധി എങ്ങനെ ആകരുതെന്ന് ഇവരെയൊക്കെ കണ്ടു പഠിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. VOTE ചെയ്ത് ജയിപ്പിച്ചു വിടുന്ന വോട്ടർമാരുടെ നെഞ്ചത്തേക്കാണ് ഇവരുടെയൊക്കെ കുതിരകയറ്റം. ഈ ഗുണ്ടാ വിളയോട്ടമൊക്കെ പാവങ്ങളുടെ നെഞ്ചത്തെ നടക്കൂ. അത് ഇവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഈ കാട്ടിക്കൂട്ടലൊക്കെ. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ നിങ്ങൾക്കുള്ള മറുപടി ജനങ്ങൾ തന്നെ തരും. Web desk Tatwamayi News.